അഴിയിൽ എന്താ വഴിയിലഴിക്കാൻ എന്തെന്നാ കണ്ടില്ലേ, എല്ലാം ഇതായിട്ടിരിക്കല്ലേ. ആ കമ്പി അവിടെ ഇവിടെ അവിടെ ഇവിടെ എല്ലാം ഇതായിട്ട് പോയി കിടക്കണം സ്ഥലം.
മേൽക്കൂരയിലെ കോൺക്രീറ്റ് പാളികൾ കുറച്ചുകൂടി അടർന്നു മാറി. തുരുമ്പെടുത്ത് ദ്രവിച്ച ഇരുമ്പ് കമ്പികൾ കെട്ടിടത്തിന്റെ അസ്ഥിപഞ്ജരം പോലെ കൂടുതൽ തെളിഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലുണ്ടായ ദുരന്തം ധനമന്ത്രിയും ഗതാഗത മന്ത്രിയും മുഖവിലയ്ക്കെടുക്കണം. ദേ ഈ കാണുന്ന കെട്ടിടം അപകടാവസ്ഥയിലാണ്. പൊളിച്ചു പണിയുക തന്നെ വേണം. മാതൃഭൂമി ന്യൂസിന്റെ ഈ വാർത്തയ്ക്ക് പിന്നാലെ ഗതാഗത മന്ത്രിയുടെ പ്രതികരണമെത്തി. കാത്തിരിപ്പിന് വിരാമം. Kollam KSRTC bus സ്റ്റാൻഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഭരണാനുമതി ലഭിച്ചാലുടൻ ടെൻഡർ നടപടികൾ തുടങ്ങും.
Kollam KSRTC ഡിപ്പോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുതിയ കെട്ടിടം പണിയാൻ പോവുകയാണ്. സർക്കാരിന്റെ ഫണ്ടും ബഹുമാനായ MLA Shri M മുകേഷിന്റെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് 10 കോടി രൂപയോളം വരുന്ന വർക്കിന് ഭരണാനുമതിക്കായി സമർപ്പിച്ചിരിക്കുകയാണ്.
നിലവിൽ വർക്ക്ഷോപ്പ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് 3 നിലകളിലായാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക. ബസ്സുകൾ നിർത്തിയിടാനുള്ള സ്ഥലം, യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ, ഓഫീസ് എന്നിവയാണ് ഇവിടെ ഉണ്ടാവുക. സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള 10 കോടി രൂപയും സ്ഥലം MLA M മുകേഷിന്റെ ഫണ്ടിൽ നിന്നുള്ള 5 കോടി രൂപയും ഇതിനായി ഉപയോഗിക്കും. നിലവിൽ KSRTC bus stand സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സർക്കാർ സ്വകാര്യ സംയുക്ത പങ്കാളിത്തത്തോടെ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കും. ഇതിനായി അപേക്ഷ ക്ഷണിച്ചെങ്കിലും ഒരാൾ മാത്രമാണ് സമീപിച്ചത്. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനായി വീണ്ടും അപേക്ഷ ക്ഷണിക്കുവാനും തീരുമാനമായി. കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.